നമസ്കാരം. 2024-ൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായിരുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടെന്ന് കോൺഗ്രസ്. അന്നത്തെ BJP സ്ഥാനാർത്ഥിയും ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കോൺഗ്രസ് DCC president Joseph ടാജറ്റാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ സുരേഷ് ഗോപി സെറ്റിൽഡ് ആയിരിക്കുന്നത് ട്രിവാൻഡ്രം ആണ്. എന്നാൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൻ്റെ പ്രചരണത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച തൃശ്ശൂരിലെ നെട്ടിശ്ശേരിയിലെ ഭാരത് ഹെറിറ്റേജ് വീട്ടിൽ നിന്നും 18 വോട്ടുകളാണ് കൂട്ടിച്ചേർത്തത്. സുരേഷ് ഗോപി ഭാര്യ, മക്കൾ, അനുജൻ, മറ്റു കുടുംബാംഗങ്ങൾ. എന്നാൽ ഇവർക്ക് തദ്ദേശ വോട്ടർ പട്ടികയിൽ വോട്ട് അവകാശമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും ഒരു മുംബൈ കേന്ദ്രീകരിച്ചുള്ള വ്യക്തിക്ക് ആ വീട് കൈമാറി അവിടെ നിന്ന് താമസവും മാറി. ഈ തെളിവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസ് ക്രമക്കേടുകൾ ആരോപിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 10ഓളം ഫ്ളാറ്റുകളിലെ ക്രമക്കേടുകളിൽ 50ഓളം പരാതികളാണ് കളക്ടർക്ക് നൽകിയിരുന്നത്. എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കെല്ലാം വോട്ട് ചെയ്യാം എന്നായിരുന്നു കളക്ടറുടെ നിലപാട്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ എടുത്തു പറഞ്ഞ കർണാടകയിലെ മുനിഗ്രാമിൽ ഒരു ചെറിയ റൂമിൽ നിന്നും 80ഓളം വോട്ടുകളാണ് ചേർക്കപ്പെട്ടത്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയെപ്പറ്റിയുള്ള വിവാദങ്ങൾ ചർച്ചാ വിഷയമാകുന്നത്. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? താരതമ്യേന BJPക്ക് ഒട്ടും ശക്തിയില്ലാത്ത കേരളത്തിൽ പോലും ഇങ്ങനെയുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെങ്കിൽ BJPയുടെ ശക്തി കേന്ദ്രമായ വടക്കേ ഇന്ത്യൻ ബെൽറ്റിൽ എന്തായിരിക്കും അവസ്ഥ? ഇത്രയും കാലം ഒരു സ്വതന്ത്ര പ്രസ്ഥാനമായി പ്രവർത്തിച്ചു വരികയായിരുന്നു നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ. എന്നാൽ ഇപ്പോൾ അങ്ങനെയാണോ? തീർച്ചയായും സംശയമുണ്ട്. ഈ സംശയങ്ങൾക്കൊക്കെ ഇലക്ഷൻ കമ്മീഷൻ മറുപടി നൽകിയേ തീരൂ. അവർ അത് നൽകുമെന്ന് വിശ്വസിക്കുന്നു.